നമസ്കാരം. കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പേജ് പതിമൂന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ എൻട്രി കേഡറിലുള്ള നിയമനങ്ങളിൽ നിശ്ചിത ശതമാനം പലപ്പോഴും അതത് ഡിപ്പാർട്ട്മെൻറ്റിലെ താഴ്ന്ന ജീവനക്കാരുടെ നിയമനങ്ങൾക്കായി മാറ്റി വച്ചിരിക്കുന്നു. ഇത്തരം അവിദഗ്ധ ജീവനക്കാരുടെ ബാഹുല്യവും സംസ്ഥാനത്ത് ജനങ്ങൾക്ക് ഉയർന്ന സേവനം നൽകുന്നതിന് തടസ്സമായി മാറുന്നു. ഉയർന്ന നിരക്കിലുള്ള ഖജനാവിൻ്റെ സാമ്പത്തിക ശോഷണത്തിനും ഇത് കാരണമാകുന്നു. എൻട്രി കേഡറിലുള്ള നിയമനങ്ങൾ പൂർണ്ണമായും അതത് പോസ്റ്റുകളിലെ ക്വാളിഫിക്കേഷനും അതത് കാലയളവിലെ മത്സ മത്സരാർത്ഥികളുടെ കാര്യക്ഷമതയ്ക്കും അനുസൃതമാണെന്ന് ഉറപ്പുവരുത്തുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ സർവീസിലാകട്ടെ താഴ്ന്ന പോസ്റ്റിലുള്ള ജീവനക്കാരുടെ മത്സ മത്സരക്ഷമത നോക്കാതെ നൽകുന്ന ഇത്തരം പ്രൊമോഷനുകൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ജീവനക്കാർക്ക് മാത്രം വേണ്ടിയുള്ളതായി മാറ്റുന്നു. സംസ്ഥാനത്തെ ജനങ്ങളുടെ താല്പര്യത്തിന് പ്രഥമ പരിഗണന നൽകുന്നതിന് പകരം ജീവനക്കാർക്ക് മാത്രമായി നൽകുന്ന പ്രഥമ പരിഗണന എത്രമാത്രം നിഷ്ക്രിയ നേതൃത്വങ്ങളാണ് നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയ ഭരണ മേഖലയിലുള്ളവരും സംഘടനാ നേതൃനിരയിലുമുള്ളവരും എന്ന് വ്യക്തമാക്കുന്നു. അഴിമതിയുടെയും കൈക്കൂലിയുടെയും വൃത്തിയില്ലായ്മയുടെയും കമ്പ്യൂട്ടർവൽക്കരണത്തോടുള്ള എതിർപ്പിൻ്റെയും ഒരു കാരണം ഇത്തരം നിയമനങ്ങൾ കൂടിയാന്ന് കൂടിയാണ് എന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. സാധാരണ ജനവിഭാഗത്തിനോടുള്ള ഇത്തരം വെല്ലുവിളികൾ ഒരിക്കലും ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കാനാവുന്നതല്ല എന്ന് എന്നാണ് നമ്മുടെ സംസ്ഥാനം തിരിച്ചറിയുന്നത്. കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നന്ദി.